Hello students, welcome to easy learning with Suvitha. 1. അടുപ്പിൻ തിണ്ണലമ്മായി അമ്മ. ഉത്തരം പൂച്ച. 2. അമ്മ കല്ലിലും മുള്ളിലും മകൾ കല്യാണപ്പന്തലിലും. ഉത്തരങ്ങൾ വാഴയും വാഴപ്പഴവും. 3. അമ്മ കറുമ്പി മകൾ വെളുമ്പി മകളുടെ മകളൊരു സുന്ദരിക്കോത. ഉത്തരം വെള്ളില. 4. അമ്മ പെറ്റതെല്ലാം കറുത്ത പട്ടാളം. ഉത്തരം കട്ടുറുമ്പ്. 5. അമ്മ പെറ്റതെല്ലാം വെളുത്ത പട്ടാളം. ഉത്തരം ചിതൽ. 6. അമ്മ കിടക്കും മകളോടും. ഉത്തരം അമ്മിക്കല്ല്. 7. അക്കരെ നിൽക്കും തുഞ്ചാണി ഇക്കരെ നിൽക്കും തുഞ്ചാണി കൂട്ടിമുട്ടും തുഞ്ചാണി. ഉത്തരം കൺപീലി. 8. അകത്തറുത്താൽ പുറത്തറിയും. ഉത്തരം ചക്കപ്പഴം. 9. അകത്തു രോമം പുറത്തിറച്ചി. ഉത്തരം മൂക്ക്. 10. അകത്ത് തിരിതെറുത്ത് പുറത്ത് മുട്ടയിട്ടു. ഉത്തരം കുരുമുളക്. 11. അടയുടെ മുൻപിൽ പെരുമ്പട. ഉത്തരം തേനീച്ചക്കൂട്. 12. അടിപാറ നടുവടി മീതെ കുട. ഉത്തരം ചേന. 13. അടുക്കളക്കോവിലിൽ മൂന്നുണ്ട് ദൈവങ്ങൾ. ഉത്തരം അടുപ്പ്. 14. അകത്ത് നിന്ന് നോക്കിക്കാണും കണ്ടതൊക്കെ ഉള്ളിലാക്കും. ഉത്തരം ക്യാമറ. 15. അനേകം മതിൽക്കെട്ട് അതിനകത്തൊരു വെള്ളിവടി. ഉത്തരം വാഴപ്പിണ്ടി. 16. അക്കരെ നിൽക്കും കൊമ്പൻ കാളയ്ക്ക് 64 മുടിക്കയറ്. ഉത്തരം കുമ്പളവള്ളി. 17. 5 കോലൻ കിളികൾ കൂടി ഒരു മുട്ടയിട്ടു. ഉത്തരം കയ്യിലെ ചോറുരുള. 18. അടിച്ചെടി നടുമദ്ദളം തല നെൽച്ചെടി. ഉത്തരം കൈതച്ചക്ക. 19. അടിമുള്ള് നടുകാട് തലപ്പൂവ്. ഉത്തരം പൂവൻകോഴി. 20. അടപ്പില്ലാത്ത ഭരണി. ഉത്തരം കിണർ. 21. അപ്പം പോലെ തടിയുണ്ട് അല്പം മാത്രം തലയുണ്ട്. ഉത്തരം ആമ. 22. അമ്പാട്ടെ പട്ടിക്ക് മുമ്പോട്ട് വാല്. ഉത്തരം ചിരവ. 23. അരയുണ്ട് കാലുണ്ട് കാലിൽ പാദസരമില്ല. കാലിൽ പാദമില്ല. ഉത്തരം പാൻറ്. 24. അകത്തേക്ക് പോകുമ്പോൾ പച്ച, പുറത്തേക്ക് പോകുമ്പോൾ ചുവപ്പ്. ഉത്തരം വെറ്റിലമുറുക്ക്. 25. ആന കേറാമല ആടു കേറാമല 1000 കാന്താരി പൂത്തിറങ്ങി. ഉത്തരം നക്ഷത്രം. 26. ആനയെ തളയ്ക്കാൻ തടിയുണ്ട് ജീരകം പൊതിയാനിലയില്ല. ഉത്തരം പുളിമരം.
27. 1000 കുഞ്ഞുങ്ങൾക്കൊരു പൊന്നരഞ്ഞാണം. ഉത്തരം ചൂല്. 28. ആനയെ കാണാൻ വെളിച്ചമുണ്ട്, ബീഡി കൊളുത്താൻ തീയില്ല. ഉത്തരം ടോർച്ച്. 27. 1000 തിരിയിട്ടു കത്തിച്ച പൊൻവിളക്ക് അന്തിയായപ്പോൾ അണഞ്ഞുപോയി. ഉത്തരം സൂര്യൻ. 30. 1000 കിളിക്ക് ഒരു കൊക്ക്. ഉത്തരം വാഴക്കുലയും കൂമ്പും. 31. 1000 വള്ളി അരുമവള്ളി ആറ്റിലിട്ടാലൊറ്റവള്ളി. ഉത്തരം തലമുടി. 32. 1000 പൊടിയരി അതിലൊരു നെടിയരി. ഉത്തരങ്ങൾ ചന്ദ്രനും നക്ഷത്രങ്ങളും. 33. 1000 ഓമനകൾക്കൊരരഞ്ഞാൺ. ഉത്തരം ചൂൽ. 34. ആൽത്തറയിലെ വെള്ളം വറ്റുമ്പോൾ പൂവാലൻ പക്ഷിക്ക് മരണം. ഉത്തരം നിലവിളക്ക്. 35. ഇല്ലത്തമ്മ കുളിച്ചു വരുമ്പോൾ വെള്ളിക്കിണ്ണം തുള്ളിത്തുള്ളി. ഉത്തരം അരി തിളയ്ക്കുന്നത്. 36. ഇലയില്ല പൂവില്ല കായില്ല കരിവള്ളി. ഉത്തരം തലമുടി. 37. ഈച്ച തൊടാത്തൊരു ഇറച്ചി കഷ്ണം. ഉത്തരം തീക്കട്ട. 38. ഉടുപ്പൂരി കിണറ്റിൽ ചാടി. ഉത്തരം പഴം തിന്നുന്നത്. 39. ഉറക്കമുണ്ട് കണ്ണടയ്ക്കില്ല. ഉത്തരം മീൻ. 40. ഉണ്ടാക്കുന്നവനുപയോഗിക്കില്ല, ഉപയോഗിക്കുന്നവനോ വാങ്ങുന്നില്ല. ഉത്തരം ശവപ്പെട്ടി. 41. എന്നെ കൊല്ലുന്നവൻ കരയും. ഉത്തരം ഉള്ളി. 42. എല്ലാം തിന്നും എല്ലാം ദഹിക്കും, വെള്ളം കുടിച്ചാൽ ചത്തുപോകും. ഉത്തരം തീ. 43. എഴുത്തുണ്ട് പുസ്തകമല്ല, ചിത്രമുണ്ട് ചുമരല്ല, വട്ടത്തിലാണ് ചക്രമല്ല. ഉത്തരം നാണയം. 44. എൻ്റെ കാളയ്ക്ക് വയറ്റിൽ കൊമ്പ്. ഉത്തരം കിണ്ടി. 45. ഒരു കുപ്പിയിൽ രണ്ടെണ്ണ. ഉത്തരം മുട്ട. 46. ഒരമ്മ പെറ്റതെല്ലാം തൊപ്പിക്കാർ. ഉത്തരം അടയ്ക്ക. 47. ഒരു തൊഴുത്തിലെല്ലാം വെള്ളക്കാള. ഉത്തരം പല്ല്. 48. ഒരാൾക്ക് കാലിലും തലയിലും തൊപ്പി. ഉത്തരം ഉലക്ക. 49. ഒരു കലത്തിൽ രണ്ട് കറി. ഉത്തരം മുട്ട. 50. ഒരു കുന്നിന് രണ്ട് കുഴി. ഉത്തരം മൂക്ക്. 51. ഒരു നേരം മുൻപിൽ നിൽക്കും, ഒരു നേരം പിന്നിൽ നിൽക്കും. ഉത്തരം നിഴൽ. 52. ഒരാൾക്ക് രണ്ട് തലക്കെട്ട്. ഉത്തരം ഉലക്ക. 53. ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടാൽ നിൽക്കും കുതിര. ഉത്തരം ചെരുപ്പ്. 54. കറുത്ത കാട്ടിൽ കുരുട്ടുപന്നി. ഉത്തരം പേൻ. 55. കറിക്ക് മുൻപൻ ഇലയ്ക്ക് പിമ്പൻ. ഉത്തരം കറിവേപ്പില. 56. കണ്ടാൽ കുരുടൻ കാശിനു മിടുക്കൻ. ഉത്തരം കുരുമുളക്. 57. കണ്ടാൽ വേര് തിന്നാൽ മധുരം. ഉത്തരം ഇരട്ടി മധുരം. 58. കടക്കല്ല് നടുവടി തലപ്പന്തൽ. ഉത്തരം ചേന. 59. കൈപ്പടം പോലെ ഇല കൈവിരൽ പോലെ കായ്. ഉത്തരം വെണ്ടയ്ക്ക.
60. കണ്ടാൽ വണ്ടി തൊട്ടാൽ ചക്രം. ഉത്തരം തേരട്ട. 61. കറുത്ത പാറമേൽ വെളുത്ത കത്തി. ഉത്തരം ആന. 62. കാട്ടിൽ കിടക്കുന്നവൻ കൂട്ടായി വന്നു. ഉത്തരം വടി. 63. കാട്ടിലൊരു തുള്ളി ചോര. ഉത്തരം മഞ്ചാടി. 64. കാള കിടക്കും കയറോടും. ഉത്തരം മത്തൻ. 65. കാടുകൊത്തി പാറ കണ്ടു, പാറ കൊത്തി വെള്ളം കണ്ടു, വെള്ളി കൊത്തി വെള്ളം കണ്ടു. സോറി, 65. കാടുകൊത്തി പാറ കണ്ടു, പാറ കൊത്തി വെള്ളി കണ്ടു, വെള്ളി കൊത്തി വെള്ളം കണ്ടു. ഉത്തരം തേങ്ങ. 66. കാട്ടുപുല്ല് വീട്ടുസഭയിൽ. ഉത്തരം പുലപ്പായി. 67. കിലുകിലുക്കം കിക്കിലുക്കം ഉത്തരത്തിൽ ചത്തിരിക്കും. ഉത്തരം താക്കോൽ. 68. കിടക്കുമ്പോൾ നെഞ്ചിനു മീതെ, നടക്കുമ്പോൾ തലയ്ക്ക് മീതെ. ഉത്തരം ആകാശം. 69. കുത്തുന്ന കാളയ്ക്ക് പിന്നിൽ കണ്ണ്. ഉത്തരം സൂചി. 70. കൊക്കിരിക്കും കുളം വറ്റി വറ്റി. ഉത്തരം വിളക്കിലെ തിരി. 71. ചത്തുകിടക്കും പാമ്പ് വടിയെടുത്താലോടും. ഉത്തരം വഞ്ചി. 72. ചെടിയിൽ കായ് കായിൽ ചെടി. ഉത്തരം കൈതച്ചക്ക. 73. ചെപ്പു നിറയെ പച്ചയിറച്ചി. ഉത്തരം കക്ക. 74. ചുവന്ന സായിപ്പിന് കറുത്ത തല. ഉത്തരം കുന്നിക്കുരു. 75. ഞെട്ടില്ല വട്ടയില. ഉത്തരം പപ്പടം. 76. തൊട്ടാൽ പൊട്ടും ഇംഗ്ലീഷ് മുട്ട. ഉത്തരം കുമിള. 77. തോളിൽ തൂങ്ങി തല്ലുകൊള്ളി. ഉത്തരം ചെണ്ട. 78. നേടാൻ പാട് കൊടുക്കാൻ മടി. ഉത്തരം പണം. 79. പിടിച്ചാൽ പിടികിട്ടില്ല, വെട്ടിയാൽ വെട്ടേൽക്കില്ല. ഉത്തരം വെള്ളം. 80. പിന്നാലെ വന്നവൻ മുന്നാലെ പോയി. ഉത്തരം പല്ല്. 81. മണ്ണിനടിയിൽ പൊന്നുംകട്ട. ഉത്തരം മഞ്ഞൾ. 82. മണിയടിച്ചാൽ മലമ്പാമ്പോടും. ഉത്തരം തീവണ്ടി. 83. മിന്നുമിത് പൊന്നല്ല, പാറുമിത് പക്ഷിയല്ല, അണയുമിത് വിളക്കല്ല. ഉത്തരം മിന്നാമിനുങ്ങ്. 84. മുള്ളുണ്ട് മുരിക്കല്ല, കയ്പുണ്ട് കാഞ്ഞിരമല്ല. ഉത്തരം പാവയ്ക്ക. 85. മുറ്റത്തെ ചെപ്പിനടപ്പില്ല. ഉത്തരം കിണർ. 86. മുള്ളുണ്ട് മുരിക്കല്ല, പാലുണ്ട് പശുവല്ല. ഉത്തരം ചക്ക. 87. രണ്ട് പേർക്ക് ഒരു പല്ല്. ഉത്തരം ചവണ. 88. വരുമ്പോൾ കറുത്തിട്ട് പോകുമ്പോൾ വെളുത്തിട്ട്. ഉത്തരം തലമുടി. 89. വട്ടത്തിൽ ചവിട്ടുമ്പോൾ നീളത്തിലോടും. ഉത്തരം സൈക്കിൾ. 90. വയറൊന്ന് വായ രണ്ട്, വയറ്റിൽ നിറയെ മക്കൾ. ഉത്തരം തീപ്പെട്ടി. 91. വലിയ പറമ്പിൽ ചെറിയ വെള്ളിത്തളിക. ഉത്തരം ആകാശത്ത് ചന്ദ്രൻ. 92. വന്നവർക്കെല്ലാം കൊടുക്കുന്ന ഗൃഹനാഥൻ. ഉത്തരം വ്യാപാരി. 93. വാലില്ലാത്ത അമ്മയ്ക്ക് വാലുള്ള മക്കൾ. ഉത്തരം തവളക്കുഞ്ഞുങ്ങൾ. 94. വായില നാക്കുണ്ട്, നാക്കിന്മേൽ പല്ലുണ്ട്. ഉത്തരം ചിരവ. 95. വായ മൂടി മുഖത്തടിച്ചാൽ കേൾക്കാനിമ്പം. ഉത്തരം മദ്ദളം. 96. വായില്ലാ ഭരണിയിൽ രണ്ടച്ചാർ. ഉത്തരം മുട്ട. 97. വാലില്ലാത്തവൻ കഞ്ഞി കുടിച്ചു.
ഉത്തരം മുണ്ട്. വില്ലാണ്. 98 വില്ലാണ് പക്ഷേ ഞാണില്ല, ഞാണില്ല കെട്ടാൻ. ഉത്തരം മഴവില്ല്. 99 വെള്ളക്കടലിൻ നടുക്ക് കരിന്തടാകം. ഉത്തരം കണ്ണ്. 100 വെളുത്ത സായിപ്പിന് കറുത്ത തൊപ്പി. ഉത്തരം തീപ്പെട്ടിക്കൊള്ളി. 101 സൂചിക്കാലിൽ വട്ടം തിരിയും മൊട്ടത്തലയൻ കുട്ടപ്പൻ. ഉത്തരം പമ്പരം.